നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ആകെ പരുങ്ങലിലാണ് മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. നിയമസഭാ സമ്മേളനമൊക്കെ നടന്ന സമയത്ത് ശബരിമല വിഷയത്തിൽ ഒരക്ഷരം പ്രതികരിക്കാതെ ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടിയ ആളാണ് കടകംപള്ളി സുരേന്ദ്രൻ. പേടിച്ച് വിറച്ച് കഴിയുകയാണ്. ഇനി തന്റെ അറസ്റ്റാണോ എന്നുള്ള കാര്യത്തിൽ നല്ല ഭയം കടകംപള്ളിക്കുണ്ട്. പക്ഷേ അഹങ്കാരത്തിന് കുറവില്ല. ധാർഷ്ട്യം അതാണല്ലോ ഇവരുടെയൊക്കെ മുഖമുദ്ര. ഇപ്പോൾ കടകംപള്ളിയെ അടിച്ചോടിക്കുകയാണ് CPM-ലെ പ്രാദേശിക നേതാക്കൾ. അതിന് കാരണം തന്റെ ശിങ്കിടികളെ തെരഞ്ഞെടുപ്പിൽ തിരികെ കയറ്റാനുള്ള ഒരു നീക്കമാണ് കടകംപള്ളിയുടെ നേതൃത്വത്തിൽ നടന്നിരിക്കുന്നത് എന്ന ഒരു വിമർശനം പുറത്തേക്ക് വരുന്നുണ്ട്. തന്റെ ശിങ്കിടികളെ അധികാരത്തിൽ കയറ്റി വീണ്ടും കാര്യക്കാരനാകാനുള്ള ഒരു ശ്രമത്തിലേക്ക് കടകംപള്ളി തിരിഞ്ഞിരിക്കുന്നു. സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച വിഷയത്തിൽ കടകംപള്ളി സുരേന്ദ്രൻ MLA-ക്കെതിരെ മണ്ഡലത്തിലെ അണികളിൽ അമർഷം പുകയുന്നുണ്ട്. അനധികൃത സാമ്പത്തിക ഇടപാടുകളും ദുരൂഹമായ സാമ്പത്തിക വളർച്ചയും ഉൾപ്പെടെ ചോദ്യം ചെയ്തു തുടങ്ങിയിരിക്കുകയാണ് പ്രാദേശിക നേതാക്കൾ. അതായത് കടകംപള്ളിക്ക് എവിടെ നിന്ന് ഇത്രത്തോളം വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടായി എന്നുള്ള ചോദ്യം സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ, അതായത് സ്വന്തം ഏരിയയിൽ നിന്ന് തന്നെ ചോദ്യങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ സദാചാര വിരുദ്ധമായ ഓഡിയോ സംഭാഷണങ്ങൾ പുറത്തു വന്നതും അണികളുടെ ഇടയിൽ ഇപ്പോഴും ചർച്ചാ വിഷയമാണ്. സ്വപ്ന സുരേഷ് കടകംപള്ളിയെക്കുറിച്ച് ഉന്നയിച്ച ആരോപണങ്ങളും അണികൾ ചർച്ച ചെയ്യുന്നുണ്ട് ഇപ്പോഴും. സ്വഭാവ ദൂഷ്യവും സാമ്പത്തിക ഇടപാടുകളിലെ ദുരൂഹതയും സംശയമുനയിലാക്കിയതിന്റെ പിന്നാലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ അനധികൃതമായി ഇടപെട്ടെന്നും ഇഷ്ടക്കാരെയും ബന്ധുക്കളെയും മത്സരിപ്പിക്കുന്നതിന് സ്വാധീനം ചെലുത്തിയെന്നുമാണ് അണികളിൽ ഉയരുന്ന അമർഷം. ഇത്രയൊക്കെ പ്രതിസന്ധി ഉണ്ടായിട്ടും ഒരു മൂലയ്ക്ക് ഒതുങ്ങിക്കൂടാൻ കടകംപള്ളി തയ്യാറല്ല. എങ്ങനെയെങ്കിലും അധികാരത്തിന്റെ ശ്രേണികളിലെല്ലാം തന്റെ ആൾക്കാരെ തിരികെ കയറ്റി വീണ്ടും തലപൊക്കാൻ ഇങ്ങനെ തുനിഞ്ഞിരിക്കുകയാണ്. എത്ര അടി കിട്ടിയാലും ചിലർ നന്നാവില്ല എന്ന് കേട്ടിട്ടില്ലേ? ആ കൂട്ടത്തിലുള്ളതാണ് ഈ പറയുന്ന കടകംപള്ളി സുരേന്ദ്രനൊക്കെ. സ്ഥാനാർത്ഥി നിർണയത്തിൽ MLA ആവശ്യമില്ലാത്ത ഇടപെടൽ നടത്തിയതിനെ തുടർന്ന് ദേശാഭിമാനി മുൻ ബ്യൂറോ ചീഫ് K Sreekandan Ulloor വാർഡിൽ വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. തനിക്ക് സീറ്റ് നിഷേധിച്ച കടകംപള്ളി സുരേന്ദ്രനെതിരെ രൂക്ഷ വിമർശനമാണ് ഉള്ളൂർ ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയായ ശ്രീകണ്ഠൻ നടത്തിയത്. കടകംപള്ളി പറഞ്ഞു പറ്റിച്ചു, തയ്യാറെടുക്കാൻ ആദ്യ നിർദ്ദേശം നൽകിയ ശേഷം മറ്റൊരാളെ സ്ഥാനാർത്ഥിയാക്കി. തയ്യാറെടുക്കാൻ പറഞ്ഞത് കല്യാണത്തിന് പോകാനല്ലല്ലോ എന്നായിരുന്നു ശ്രീകണ്ഠന്റെ ചോദ്യം. കടകംപള്ളി സുരേന്ദ്രന്റെ മണ്ഡലമായ കഴക്കൂട്ടത്തെ ഉള്ളൂർ വാർഡിലാണ് ശ്രീകണ്ഠൻ വിമതനായി മത്സരിക്കുന്നത്. വിമതനായി മത്സരിക്കുകയും മണ്ഡലത്തിലെ MLA-ക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുകയും ചെയ്തതോടെ ശ്രീകണ്ഠനെ കാരണം കാണിക്കൽ നോട്ടീസ് പോലും നൽകാതെ പുറത്താക്കിയിരിക്കുകയാണ്. 31 വർഷം ദേശാഭിമാനിയിൽ പ്രവർത്തിച്ച ശ്രീകണ്ഠൻ ഉള്ളൂർ സഹകരണ സംഘം ഡയറക്ടർ ബോർഡ് അംഗമായും കേരള സർവകലാശാല സെനറ്റ് അംഗമായും പ്രവർത്തിച്ചിരുന്നു. 40 വർഷത്തിലേറെയായി പാർട്ടി അംഗമായിരുന്ന ശ്രീകണ്ഠന്റെ വിമർശനം MLA-ക്കെതിരെ മണ്ഡലത്തിൽ ഉയരുന്ന അമർഷത്തിന്റെ സൂചനയായാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതേസമയം തന്നെ 2005 2010 കാലയളവിൽ പോത്തൻകോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ചെമ്പഴന്തി ലോക്കൽ കമ്മിറ്റി അംഗം ആനി അശോകനും കടകംപള്ളി സുരേന്ദ്രനെതിരെ രംഗത്ത് വന്നു. കടകംപള്ളി അധികാരമോഹിയാണെന്നും സ്ഥാനാർത്ഥി നിർണയത്തിൽ വഴിവിട്ട ഇടപെടൽ നടത്തുന്നുവെന്നും ആനി അശോകൻ ആരോപിച്ചു. ഇതേ തുടർന്ന് കടകംപള്ളി സുരേന്ദ്രന്റെ നിർദ്ദേശത്താൽ ചെമ്പഴന്തി ലോക്കൽ കമ്മിറ്റി യോഗം ചേർന്ന് ആനി അശോകനെയും പുറത്താക്കി. ഇഷ്ടമില്ലാത്തവരെ വെട്ടിനിരത്തിയതോടൊപ്പം ഇഷ്ടക്കാർക്ക് സീറ്റ് ഉറപ്പുവരുത്താൻ മടികാട്ടിയില്ലെന്നും ആക്ഷേപമുണ്ട്. ചാക്ക വാർഡിലേക്ക് മത്സര രംഗത്തേക്ക് ആദ്യം മുതൽ പറഞ്ഞു കേട്ട പലരെയും ഒഴിവാക്കിയാണ് കടകംപള്ളി സുരേന്ദ്രന്റെ അടുത്ത ബന്ധുവായ കെ ശ്രീകുമാറിന് സീറ്റ് ഉറപ്പാക്കിയത്. VK Prashant MLA ആയ ഒഴിവിൽ ഒരു വർഷത്തേക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറാക്കിയതിന് പിന്നിലും കടകംപള്ളിയുടെ നിർബന്ധ ബുദ്ധിയായിരുന്നുവെന്നും പാർട്ടി കേന്ദ്രങ്ങൾ തന്നെ വെളിപ്പെടുത്തുന്നു. കെ ശ്രീകുമാറിന്റെ മകളെ വിവാഹം ചെയ്തിരിക്കുന്നത് കടകംപള്ളി സുരേന്ദ്രന്റെ മകനാണ്. ഈ ബന്ധം നിലവിലുള്ളതിനാൽ ശ്രീകുമാറിന് സീറ്റ് ഉറപ്പാക്കാൻ കടകംപള്ളി സുരേന്ദ്രനും വഴിവിട്ടിടപെട്ടു എന്നാണ് ആരോപണമുള്ളത്. അപ്പോൾ അടിമുടി പ്രതിരോധത്തിൽ നിന്നിട്ടും കടകംപള്ളി സുരേന്ദ്രന് അഹങ്കാരത്തിന് കുറവൊന്നുമില്ല. വീണ്ടും തന്റെ ഇഷ്ടക്കാരെയും ശിങ്കിടികളെയും ഒക്കെ അധികാരത്തിന്റെ മേൽത്തട്ടുകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് കടകംപള്ളിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. കടകംപള്ളി ഇപ്പോൾ ഭയക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ശബരിമല വിഷയത്തിൽ അടപടലം കടകംപള്ളി കുടുങ്ങും എന്നൊരു അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ അകത്തായാലും അല്ലെങ്കിൽ ഇതിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് ഉള്ള സ്ഥാനങ്ങളിൽ നിന്ന് താഴേക്ക് പോയാലും എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചു നിൽക്കണമല്ലോ. അതിനുവേണ്ടിയാണ് തനിക്ക് വേണ്ടപ്പെട്ടവരെ എല്ലാം ഇങ്ങനെ അധികാരത്തിൽ തള്ളിക്കയറ്റുന്നത്. കടകംപള്ളി സുരേന്ദ്രനെതിരെ വലിയ വിമർശനം പാർട്ടിയിലുമുണ്ട്. നിരവധി തവണ കടകംപള്ളിക്കെതിരെ വിമർശനങ്ങൾ വന്നപ്പോഴും പാർട്ടി നടപടിയെടുക്കാത്തതിന്റെ പരിണിത ഫലമാണ് ഇപ്പോൾ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു വിമർശനം പാർട്ടിയിലെ ഉന്നത നേതാക്കൾ പോലും ഉയർത്തുന്നുണ്ട്. കടകംപള്ളിക്കെതിരെ സ്ത്രീ വിഷയത്തിലൊക്കെ പലതവണ ആരോപണങ്ങൾ വന്നപ്പോഴും പാർട്ടി ചേർത്ത് നിർത്തുന്ന ഒരു സമീപനമായിരുന്നു സ്വീകരിച്ചത്. എന്നിട്ടിപ്പോൾ പാർട്ടിയെ തന്നെ പ്രതിരോധത്തിലാക്കുന്ന നടപടിയാണ് കടകംപള്ളിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. ശബരിമല വിഷയത്തിൽ കടകംപള്ളിക്ക് എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ അത് വലിയ രീതിയിൽ പാർട്ടിക്ക് തിരിച്ചടി ഉണ്ടാക്കും. എന്തായാലും കടകംപള്ളിയെ ഇനി താങ്ങി നിർത്താൻ കഴിയില്ല എന്നാണ് പ്രാദേശിക നേതാക്കളും അതുപോലെ തന്നെ ഈ പറയുന്ന കഴക്കൂട്ടം ഏരിയയിലുള്ള എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കടകംപള്ളി ഇനി ഒരു മത്സര രംഗത്ത് നിന്നാൽ വിജയിക്കാൻ ഒരു സാധ്യതയുമില്ല. MLA കസേര പോയിട്ട് ഇനി ഒരു പഞ്ചായത്ത് മെമ്പറിന്റെ കസേര പോലും കടകംപള്ളിക്ക് കൊടുക്കാൻ ആരും തയ്യാറാകില്ല എന്നുള്ള ഒരു വിമർശനം പാർട്ടിയിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.